നമസ്കാരം. ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി kn balagopal പറഞ്ഞത് കേന്ദ്ര അവഗണന ഇങ്ങനെ തുടർന്നാൽ Plan B പരിഗണിക്കേണ്ടി വരുമെന്നാണ്. പലരും പലതരത്തിൽ വ്യാഖ്യാനിച്ചു. ഒടുവിൽ സോഷ്യൽ മീഡിയ എത്തിയ വ്യാഖ്യാനം എന്ന് പറയുന്നത് ബക്കറ്റ് പിരിവായിരിക്കുമെന്നാണ്. അല്ലെങ്കിൽ പിന്നെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഞാൻ ആദ്യം കരുതിയത് ഇവർ ഈ അൽ കേരള രാഷ്ട്രമുണ്ടാക്കുമെന്നാണ്. അതിനുള്ള ധൈര്യമൊന്നും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. അതിൽ ചിന്തിക്കാൻ പോലും അവർക്ക് ശേഷിയില്ല. എന്നാൽ ഇപ്പോൾ വ്യക്തമാവുന്നത് Plan B എന്ന് പറയുന്നത് oommen chandy യുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലം കൊയ്യാനുള്ള ഒരു അടവ് തന്ത്രമാണെന്ന് നമുക്കറിയാം. വിഴിഞ്ഞം പദ്ധതി വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് സർക്കാർ വലിയ കണക്കുകൂട്ടലാണ്. ഈ മൂന്ന് ലക്ഷം കോടി രൂപ വരുന്ന മൂന്ന് വർഷം കൊണ്ടുണ്ടാക്കും എന്ന് പറഞ്ഞത് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിലാണ്. മറ്റൊരിടത്തും ബിസിനസ് സംരംഭങ്ങളില്ല. ഉള്ള സംരംഭങ്ങളൊക്കെ നാട് വിട്ടു പോവുകയാണ്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലും ഏറ്റവും ഒടുവിൽ ഒരു സംരംഭം അടച്ചുപൂട്ടിപ്പോയി എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അല്ലെങ്കിൽ പി വി അൻവറിനെ പോലുള്ളവർക്ക് സംരംഭം നടത്താൻ കഴിയും. അദ്ദേഹത്തിനെ കുന്നിടിച്ച് നിരത്താം, മലകൾ തകർക്കാം, എന്തും ചെയ്യാം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാം. ഹൈക്കോടതി ചോദിച്ചു ലൈസൻസ് ഉണ്ടോ? അപ്പോഴാണ് അൻവർ അറിയുന്നത്, അയ്യോ ലൈസൻസ് വേണം. അപ്പൊ തന്നെ അവിടെ അപേക്ഷ കൊടുത്തു. പഞ്ചായത്ത് ആദ്യം പറഞ്ഞു അപേക്ഷയ്ക്ക് വേണ്ട യോഗ്യതകളൊന്നുമില്ല, ഏഴ് സർട്ടിഫിക്കറ്റുകളില്ല, അനുമതികളില്ല. പക്ഷെ നേരം വെളുക്കുന്നതിന് മുൻപ്, കോടതിയിൽ കേസ് വരുന്നതിന് മുൻപ് ലൈസൻസ് കൊടുത്തു. അങ്ങനെ അനധികൃതമായി നിയമം ലംഘിച്ച് കമ്മി നേതാക്കൾക്ക് കച്ചവടം നടത്താമെന്നല്ലാതെ മര്യാദയ്ക്ക് നിയമം പാലിച്ച് നികുതി ഉണ്ടാക്കുന്ന ആർക്കും ബിസിനസ് ചെയ്യാൻ കഴിയില്ല. അൻവറിനെ പോലുള്ളവരുടെ കച്ചവടത്തിന് ഒരിക്കലും ലാഭമില്ല. കണക്ക് സമർപ്പിക്കുന്നത് നഷ്ടമാണ്. അതുകൊണ്ട് നികുതി കൊടുക്കണ്ട. അതേസമയം നികുതി കൊടുക്കുന്നവർ അവർക്ക് ഒരിക്കലും ഈ സർക്കാർ സഹായം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് പ്രതീക്ഷയുമില്ല. പക്ഷേ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്തു ചെയ്യും എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് കേരളം മുഴുവൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വിഴിഞ്ഞത്തിൽ മാത്രം ചില പരിഷ്കാരങ്ങൾ ചെയ്യാമെന്ന് കരുതിയത്. അതായത് ഇപ്പോൾ സർക്കാരിന്റെ പദ്ധതി പതിനായിരം ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ പോവുകയാണ്. ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ വിഴിഞ്ഞം പദ്ധതിയുടെ. അത് വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമാവും. ഈ പതിനായിരം ഏക്കർ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ്. ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ കുടിയൊഴിക്കപ്പെട്ടവർ തന്നെ പ്രക്ഷോഭത്തിലാണ്. ഇവിടെയാണ് പതിനായിരം ഏക്കർ ഏറ്റെടുക്കാൻ പോകുന്നത്. പതിനായിരം ഏക്കർ എടുക്കുന്നതോടെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പുറത്തു പോകേണ്ടി വരും. അത് മറ്റൊരു തലവേദനയാണ്. പക്ഷേ ഇവരെയൊക്കെ ഒഴിവാക്കി അവിടെ സ്പെഷ്യൽ എക്കണോമിക് സോണായി പ്രഖ്യാപിച്ച് ഇതിനോടനുബന്ധിച്ച് കയറ്റുമതി ഇറക്കുമതി സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള പദ്ധതിയാണ്. അതിന് ഗുജറാത്താണ് അവരുടെ മോഡൽ. ഗുജറാത്തിലെ മുന്ദ്ര സീ പോർട്ട് നമുക്കറിയാം. ഈ മുന്ദ്ര സീ പോർട്ടിലെ ഇത് തുടങ്ങിയതോടുകൂടി അവിടെ നിരവധി അനേകം നിർമ്മാണ യൂണിറ്റുകൾ വന്നു. എല്ലാം കയറ്റുമതിക്കും ഇറക്കുമതിക്കും ഉതകുന്ന ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ പല സംവിധാനങ്ങളും വന്ന് സ്പെഷ്യൽ സോണാക്കി അവിടെ കൊടി പിടിക്കാൻ കഴിയില്ല. അങ്ങനെ ഏതാണ്ട് നാല് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് അവിടെ വന്നത്. അത്രയും വലിയ സീപോർട്ട് അല്ലെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിൽ ഒരു മൂന്ന് ലക്ഷം കോടിയുടെ വരെ നിക്ഷേപം കൊണ്ടുവരാൻ കഴിയും. അവിടെ ഒരു സ്പെഷ്യൽ എക്കണോമിക് സോണായി പ്രഖ്യാപിച്ച് എല്ലാ സംരക്ഷണവും കൊടുക്കാൻ കഴിയും. അങ്ങനെ പുതിയ പുതിയ സംരംഭങ്ങൾ വരും. കണ്ടെയ്നർ യൂണിറ്റുകൾ ഉണ്ടാക്കുന്ന സംവിധാനം വരും. അതുപോലെ തന്നെ മത്സ്യ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, വലിയ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളൊക്കെ വന്ന് അങ്ങോട്ട് കയറ്റുമതിക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുക എന്നാണ് സർക്കാരിന്റെ പദ്ധതി. നല്ല കാര്യമാണ്, ഒരു സംശയവുമില്ല, സാധ്യതയുമുണ്ട്. ഞാനില്ല എന്ന് പറയുന്നില്ല.
കാരണം ഒരു സീ പോർട്ട് വരികയും ആ സീ പോർട്ടിന്റെ പരിസര പ്രദേശത്ത് സ്പെഷ്യൽ സോൺ ഉണ്ടാവുകയും ആ സ്പെഷ്യൽ സോൺ ഉണ്ടായാൽ അവിടെ കൊടി ഉയർത്തുന്ന പരിപാടി ഇല്ലാതാവുകയും ചെയ്താൽ സ്വാഭാവികമായും ഈ കയറ്റിറക്കുമതി ബിസിനസ് ചെയ്യുന്നവർ വരും. അത് വലിയ സംരംഭങ്ങൾക്ക് കാരണമാകും. പക്ഷേ ഒരു കാര്യം മറക്കരുത്, ഇവർക്ക് യാതൊരു നാണവും ഉളുപ്പുമില്ല എന്ന കാര്യം ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഉണ്ടായതെന്ന് മറക്കരുത്. സോണിയാഗാന്ധി പോലും സമ്മതിച്ചില്ല. സോണിയാഗാന്ധിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ പിണങ്ങേണ്ടി വന്നു. കാരണം അദാനിക്ക് ഇത് കൊടുക്കുന്നത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയത്തിനെതിരായതുകൊണ്ട് പാടില്ല എന്ന് സോണിയാഗാന്ധി പറഞ്ഞു. ഉമ്മൻചാണ്ടി സോണിയാഗാന്ധിക്ക് വാക്ക് കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് പ്രഖ്യാപിച്ചു. പിന്നെ ഡൽഹിയിലേക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. അത്ര ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചത്. അന്ന് സി പി എം ആർ ഇതിനെതിരെ എന്തെല്ലാം പറഞ്ഞു. പിണറായി വിജയന്റെ വിശ്വപ്രസിദ്ധമായ വാക്കുകൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ദേശാഭിമാനി അതിനെതിരെ ആ ദിവസങ്ങൾ എഴുതിയ അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. എപ്പോഴാണ് പിണറായി അധികാരത്തിലെത്തുന്നതിനെ ആഴ്ചകൾക്ക് മുമ്പത്തെ സ്ഥിതിയാണ് ഈ പറയുന്നത്. ഇത് മറക്കാൻ കഴിയുമോ? ആർക്കും മറക്കാൻ കഴിയില്ല. പിണറായി അധികാരത്തിലെത്തുന്നതിനെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ പ്രസ്താവനയാണ്. റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ്, തട്ടിപ്പാണ്, അദാനിക്ക് വേണ്ടി കേരളത്തെ പണയം വെച്ചിരിക്കുന്നു പറഞ്ഞ് അലറി വിളിച്ചവരാണ്. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇത് തകർത്ത് കളയുമെന്ന് പ്രഖ്യാപിച്ചവരാണ്. അതിനുശേഷം അദാനിക്ക് എയർപോർട്ട് വിട്ടുകൊടുത്തതിനെതിരെ സുപ്രീം കോടതി വരെ പോരാടിയവരാണ്. ഈ സർക്കാരും ഈ പാർട്ടിയും അതിന് നേതൃത്വം കൊടുത്ത നേതാക്കളും മന്ത്രിമാരും ഒരു ലജ്ജയും ഉളുപ്പുമില്ലാതെ കേരളത്തെ രക്ഷിക്കാനുള്ള ഏക വഴിയായി കണ്ടെത്തിയിരിക്കുന്നത് ഈ വിഴിഞ്ഞ പോർട്ടാണ്. ഇനി വരുന്ന മൂന്ന് വർഷം കൊണ്ട് ഇവിടെ മൂന്ന് ലക്ഷം കോടി രൂപ എത്തുമെന്ന് കരുതുന്നത്, അതിനുവേണ്ടി പതിനായിരം ഏക്കർ ഭൂമി ഏറ്റെടുത്ത് ഇവിടെ സംരംഭങ്ങൾ കൊണ്ടുവരാമെന്ന് കരുതുന്നത് ഈ വിഴിഞ്ഞ പോർട്ടിന്റെ പേരിലാണ്. നടക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല ആശയമാണ്. പക്ഷെ ഇവർക്ക് നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? ഒരു നിവൃത്തിയുമില്ലാതെ എല്ലാ സംരംഭങ്ങളെയും തല്ലി ഓടിച്ച് എല്ലാം തച്ചുടച്ച് ഒടുവിൽ അഭയം തേടിയെത്തിയിരിക്കുന്നത് ഉമ്മൻചാണ്ടിക്കിട്ട് പാര വെച്ച് അങ്ങനെ അധികാരത്തിൽ നിന്ന് ഓടിച്ചു വിട്ട് ആ കൈക്കൂലി ആറായിരം കോടി ഉമ്മൻചാണ്ടി അടിച്ചു മാറ്റി എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ച് അതിന് പ്രചരണം നടത്തിയാണ് അധികാരത്തിലെത്തിയത്. എന്നിട്ട് അതിന്റെ ബാക്കി പിടിച്ച് അതിന്റെ പിന്നാലെ പോയി കേരളത്തെ രക്ഷിക്കാനുള്ള അവസാന വഴിയായി കാണുന്ന ഒരു ഗതികെട്ട സർക്കാർ. ഇങ്ങനെ ഉളുപ്പില്ലാത്ത, ഇങ്ങനെ മര്യാദയില്ലാത്ത, ഇങ്ങനെ രാഷ്ട്രീയ സംസ്കാരമില്ലാത്ത ഒരു സർക്കാരോ പാർട്ടിയോ ഈ നാട്ടിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, ഈ രാജ്യത്തുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ഉമ്മൻചാണ്ടിയുടെ പേര് ഉപയോഗിക്കാനെങ്കിലും അവർ തയ്യാറാവണം. അങ്ങനെയെങ്കിലും ഉമ്മൻചാണ്ടിയെ ഉപദ്രവിച്ചതിന്റെ ബാക്കി പത്രമായെങ്കിലും ഇവർ രക്ഷപ്പെടുന്നെങ്കിൽ, ഈ നാട് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, നല്ല കാര്യമാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം, അല്ലെ അവർ രംഗത്തിറങ്ങും. അവർക്ക് അവരുടെ ഉപജീവന മാർഗം തുടരുന്ന തരത്തിൽ പുനരധിവാസം ചെയ്യണം. എവിടെങ്കിലും കൊണ്ടുപോയി ഫ്ളാറ്റ് കെട്ടി താമസിപ്പിച്ചിട്ട് കാര്യമില്ല. മത്സ്യബന്ധനത്തിന് പോകണം, അവരുടെ സംസ്കാരം നിലനിർത്തണം. അത്തരത്തിൽ ആദ്യം ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ കളത്തിലിറങ്ങാ, വാക്കുകൊടുത്ത് പറ്റിക്കരുത്.